ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വയോജന സംരക്ഷണത്തിനായി നിരവധി പദ്ധതികളാണ് അലയമൺ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. വയോജന സംരക്ഷണം ലക്ഷ്യമിട്ട് ജനറൽ വിഭാഗത്തിൽ ബി പി എൽ കുടുംബത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ് രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. തൊണ്ണൂറ്റെട്ട് വയോജനങ്ങൾക്കാണ് ഈ സാമ്പത്തിക വർഷം പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. കരുകോൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കായി വരും വർഷങ്ങളിലും നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് എം ജയശ്രീ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മൾ വിതരണം ചെയ്യുന്നത് വൃദ്ധർക്കുള്ള കട്ടിലാണ്. ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് പദ്ധതി പ്രകാരം അലയമൺ ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി മൂലം തൊണ്ണൂറ്റി എട്ട് പേർക്കാണ് പദ്ധതി വീതം കിട്ടുന്നത്. നാല് ലക്ഷത്തി ഇരുപത്തി ഇരുപത്താറായിരത്തി മുന്നൂറ് രൂപയാണ് നമ്മൾ പദ്ധതി വീതമായിട്ട് വെച്ചിരിക്കുന്നത്. അതിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇന്ന് നടത്തുന്നത്.
നിരവധി വർഷങ്ങളായി നടത്തിവരുന്ന പദ്ധതി വരും വർഷവും നടപ്പിലാക്കുമെന്നും വൈസ് പ്രസിഡന്റ് ജി പ്രമോദും വ്യക്തമാക്കി.
കട്ടിൽ കൊടുക്കുന്ന പദ്ധതി കഴിഞ്ഞ നാല് വർഷക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ ബി പി എല്ലുകാരായിട്ടുള്ള എല്ലാവർക്കും കട്ടിൽ കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ വർഷം ഗുണഭോക്താക്കളുടെ കുറവായിരുന്നു, അതുകൊണ്ടാണ് തൊണ്ണൂറ്റെട്ട് പേരായത്. അടുത്ത കൊല്ലം അറുപത് വയസ്സാവുന്ന ആളുകൾക്കും കട്ടിൽ കൊടുക്കുന്നതായിരിക്കും എന്നാണ് അറിയിക്കാനുള്ളത്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, മിനി ദാനിയേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജു, ബിന്ദുലേഖ, അമ്പിളി, ഷൈനി, പഞ്ചായത്ത് assistant secretary Sreekumar, I C D S supervisor Gauripriya തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.